2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടോടി നൃത്തത്തിന്റെ വിധിയിൽ പ്രതിഷേധം. കുമ്പളങ്ങിയിൽ നടന്ന മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ നാടോടി നൃത്തത്തിലെ വിധി പ്രഖ്യാപനത്തിൽ വിദ്യാർത്ഥിയുടെ പ്രതിഷേധം. SDPI higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി അപർണയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. വിധി നിർണയത്തിൽ അപാകതകളുണ്ടെന്നും താൻ വർഷങ്ങളായി നാടോടി നൃത്തം അവതരിപ്പിച്ചു വരുന്ന വിദ്യാർത്ഥിയാണെന്നും തനിക്ക് ഏറ്റവും അവസാന സ്ഥാനമാണ് തന്നതെന്നും അപ്പീൽ നൽകിയിരിക്കുകയാണെന്നുമാണ് വിദ്യാർത്ഥിനി പറയുന്നത്.
അമ്മയോളം ഒത്ത പുണ്യമുണ്ടോ? നീന്തി കളിക്കണ, മുട്ടുത്തി പോകണ, ഒറ്റടി വെക്കണ, ഓടി നടക്കണ, മുറ്റത്ത് മണ്ണപ്പം ചുട്ടുരസിക്കണ, വാനത്തു നിന്നെത്തണ മഴയത്ത് തുള്ളിക്കളിക്കണ, നിന്നുടലിൽ പനിച്ചൂടുപോൽ അമ്മയ്ക്കുള്ളിൽ പെരും തീയാളലാ. കരയാതെ കുഞ്ഞാ, കഥ ചൊല്ലാമമ്മ, കഥ കേട്ടുറങ്ങെന്റെ കൺമണിയേ. പണ്ടൊരു നാളിൽ സോദരിമാരൊത്ത് ദേവിയെഴുന്നള്ളി ദേശത്ത്.
ഞാൻ SDPIലാണ് പഠിക്കണത്. ഞാൻ ഹയർ സെക്കൻഡറി വിഭാഗം നാടോടി നൃത്തമാണ് ഞാൻ ഇന്നലെ കളിച്ചത്. ഇതെൻ്റെ അമ്മയാണ്. ഇന്നലെ ഞാൻ കളിച്ചപ്പോൾ എനിക്കൊട്ടും വയ്യായിരുന്നു, എന്നാൽ പോലും ഞാൻ കളിച്ചു. പക്ഷേ ഇവിടെ ജഡ്ജ്മെൻറ്റ് ശരിയല്ലായിരുന്നു. വന്ന ജഡ്ജ്മെൻറ്റ് എന്തോ ഒത്തുകളിയൊക്കെ തന്നെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടും കളിക്കാത്ത പിള്ളേർക്ക് വരെയാണ് ഇവിടെ ഫസ്റ്റ് കൊടുത്തത്. ഞാൻ LP വിഭാഗം തൊട്ട് ഞാൻ പോണേണ്. ഇതുവരെ ഞാൻ ഒന്നിനും തോറ്റിട്ടൊന്നും വന്നിട്ടില്ല. എനിക്കിപ്പോൾ ഇട്ടേക്കണ പൊസിഷൻ ലാസ്റ്റായിട്ടാണ് ഇട്ടേക്കണത്. എനിക്ക് വയ്യാനിട്ടും കൂടി ട്രിപ്പിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് ഞാൻ വന്ന് എന്നാൽ പറ്റുന്ന എഫേർട്ട് ഇട്ട് ഞാൻ കളിച്ചത്. ഇപ്പം എനിക്ക് അപ്പീല് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ലാസ്റ്റ് ഇയർ ആണ്. എനിക്ക് എന്തായാലും എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ പോയേ പറ്റൂ. എനിക്ക് കളിക്കും എന്നുള്ള വാശി എനിക്കുണ്ട്. ഇതുവരെ ഞാനൊന്നിനും പോയിട്ട് തോറ്റിട്ട് വന്നിട്ടില്ല. LP വിഭാഗം തൊട്ടിപ്പം ഞാൻ പോണേണ്.
NEWS bureau, Kumbalangi.